Hello friends, the movie വാച്ചേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Homeward Bound the Incredible Journey എന്ന ഇംഗ്ലീഷ് മൂവിയാണ്. ഇത് ആക്ച്വലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ the incredible journey എന്ന സിനിമയുടെ റീമേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഒരു നോവലിനെ ബേസ് ചെയ്താണ് ഈ മൂവി ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങിയിട്ടും ഈ ഒരു മൂവി അമ്പത്തേഴ് മില്യൺ ഡോളറാണ് ഓൾ ഓവർ the world ഇത് കളക്ട് ചെയ്തത്. എന്നാൽ പിന്നെ നമുക്ക് കഥയുടെ ആമുഖത്തിലേക്ക് പോകാം. കഥയിൽ നമുക്ക് മൂന്ന് പെറ്റ്സ് ഉണ്ട്. ഈ മൂന്ന് പെറ്റ്സും അവരുടെ ഓണേഴ്സിനെ തിരക്കി കാടും മലയും താണ്ടി ഓണേഴ്സിൻ്റെ അടുത്ത് എത്തുന്ന ഒരു കഥയാണ്. നമ്മുടെ കഥയിൽ മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത്. ഒന്നൊരു അമേരിക്കൻ ബുൾഡോഗാണ്, ഒന്ന് ഒരു ഹിമാലയൻ ക്യാറ്റാണ്, ഒന്ന് ഒരു ഗോൾഡൻ റിട്രീവർ ഡോഗാണ്. ഇവരുടെ ഇവർക്ക് പേരുണ്ട്. നമുക്ക് അമേരിക്കൻ ബുൾഡോഗിൻ്റെ പേരെന്ന് പറയുന്നത് ചാൻസ് എന്നും, അതേപോലെ ഹിമാലയൻ ക്യാറ്റിൻ്റെ പേരെന്ന് പറയുന്നത് സാഷി എന്നും, അതേപോലെ ഗോൾഡൻ റിട്രീവറിൻ്റെ പേര് ഷാഡോ എന്നുമാണ്. നമുക്കിനി അങ്ങോട്ട് കഥാപാത്രങ്ങളുടെ പേരായിരിക്കും നമ്മൾ പറയണത്. ഓക്കെ, നമ്മുടെ കഥ നറേറ്റ് ചെയ്യണത് നമ്മുടെ അമേരിക്കൻ ബുൾഡോഗായിട്ടുള്ള നമ്മുടെ ചാൻസ് ആണ്. ഓക്കെ, നമുക്കെന്നാൽ പിന്നെ നമ്മുടെ മൂവിയിലോട്ട് കടക്കാം. കഥയുടെ തുടക്കത്തിൽ നമ്മളെ കാണിച്ചു തരുന്നത് നമ്മുടെ ഈ കഥയുടെ ഹീറോ എന്ന് പറയാം, ഹീറോ എന്ന് തന്നെ പറയാം. നറേറ്ററും ഹീറോ ആയിട്ടുള്ള നമ്മുടെ കഥാപാത്രമായിട്ടുള്ള ചാൻസ് ആണ്. എൻ്റെ വഴി ചാൻസ് അങ്ങനെ വരുന്നില്ല, ചാനെ വരുന്നുള്ളൂ. അപ്പോൾ ഒരു പറയാനും എളുപ്പമാണ്. അപ്പോൾ ചാൻ ഏതൊരു തുണിയൊക്കെ വലിച്ച് കടിച്ച് കീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പൂച്ചയുടെ സൗണ്ട് കേൾക്കും. പൂച്ച ആരാ? നമ്മുടെ സാഷി. ഈ സാഷിയെയും ചാൻസിനെയും പറ്റി നോക്കുവാണെങ്കിൽ അവർ രണ്ടും കീരിയും പാമ്പുമാണ്. എപ്പോൾ കണ്ടാലും അടിയും വഴക്കുമാണ്. അതിപ്പോൾ ഏത് വീട്ടിലും പട്ടിയും പൂച്ചയും തമ്മിലൊരു വഴക്കുണ്ടാവില്ലേ? പക്ഷേ ഇതങ്ങനെയല്ല. ഇവർ ഭയങ്കര ഫ്രണ്ട്സ് ആണെങ്കിലും ഇവർ എപ്പോഴും അടിയും വഴക്കുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഈ പെറ്റ്സിൻ്റെ ഓണേഴ്സായിട്ടുള്ള കുട്ടികളുടെ അമ്മയുടെ കല്യാണമാണ്. അമ്മയുടെ കല്യാണം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഹസ്ബൻഡ് ആൾറെഡി മരിച്ചു പോയതാണ്. സോ അവർ വേറൊരു മാരേജ് ചെയ്യുവാണ്. ഓക്കെ, അപ്പം മോതിരം മാറ്റാനുള്ള സമയമായി. മോതിരം മാറ്റാനുള്ള സമയമായപ്പോൾ നമ്മുടെ ലോറ, ലോറയാണ് അമ്മയുടെ പേര്, ലോറ നമ്മുടെ ഹോപ്പിനോട് ചോദിക്കുകയാണ്. ഹോപ്പ് സാക്ഷിയുടെ ഓണറാണ്. ഹോപ്പിനോട് ചോദിക്കുകയാണ്, മോളെ ആ മോതിരം തരാൻ. അപ്പം ഹോപ്പ് ഉടനെ പറഞ്ഞു, എൻ്റെ കയ്യിലല്ല, അത് ജെയ്മിയുടെ കയ്യിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം ജെയ്മിയുടെ അടുത്തോട്ട് നമ്മുടെ ഹോപ്പ് കൈ നീട്ടുമ്പം ജെയ്മി പോക്കറ്റിൽ നിന്ന് എന്തോ എടുത്ത് നമ്മുടെ ഹോപ്പിൻ്റെ കയ്യിൽ വെക്കും. അത് എന്താ നോക്കുമ്പം അതൊരു തവളയാണ്. അത് മോതിരമല്ല, തവളയാണ്. ഇത് കണ്ട് അവിടെ നിന്ന് എല്ലാവരും ചിരിക്കാനായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാൻ നേരത്ത് വീട്ടിൽ നിന്ന് ഭയങ്കര സൗണ്ട്. നമ്മുടെ ചാനും അതേപോലെ സാക്ഷിയും തമ്മിൽ പൂര വഴക്കാണ്. ഇത് കണ്ട് ഷാഡോ തിരിഞ്ഞ് നോക്കും. ഷാഡോ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ബാക്കി എല്ലാവരും തിരിഞ്ഞ് നോക്കി അകത്തുനിന്നുള്ള സൗണ്ട് മനസ്സിലായി അവിടെ പൂര വഴക്ക് കിടക്കുവാണ്. എല്ലാവരും അതും കണ്ട് ചിരിക്കും. അത് കഴിഞ്ഞപ്പോൾ ഫാദർ പറയും, എന്നാൽ പിന്നെ നമുക്ക് ബോബിൻ്റെയും ലോറയുടെയും കല്യാണം നടത്താമെന്ന് പറഞ്ഞ് അവർ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് കഴിഞ്ഞ് ഹസ്ബൻഡും വൈഫും തമ്മിൽ ഒരു കിസ് ചെയ്യും. ഈ കിസ് ചെയ്യുന്ന കണ്ട് നമ്മുടെ കഥാപാത്രമായിട്ടുള്ള ജെയ്മി പെട്ടെന്ന് കണ്ണു പൊത്തും. അവൻ കൊച്ചു കൊച്ചല്ലേ, അവനെന്തൊക്കെ നാണം വന്ന് കുടുങ്ങും. അപ്പോൾ നമ്മുടെ കഥാപാത്രമായിട്ടുള്ള പീറ്റർ എന്ന് കണ്ട് അവനും നാണം വരും. ഓക്കെ, പീറ്ററാണ് നമ്മുടെ ഷാഡോയുടെ ഓണറെ. അപ്പം എന്നിട്ട് അകത്ത് വന്നിട്ട് ഫംഗ്ഷൻ നടക്കുവാണ്. അപ്പം നമ്മുടെ ചാൻ ചെന്ന് എല്ലാവരോടും ചെന്ന് ഫുഡ് എനിക്ക് തരുമോ എന്നുള്ള രീതിക്ക് കരഞ്ഞ് കരഞ്ഞ് ഫുഡ് എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിക്കുവാണ്.
അത് കണ്ട സാക്ഷി പറഞ്ഞു, എടാ നാണമില്ലാത്തന്നെ, നീ പോയി ഫുഡിനിങ്ങനെ തെണ്ടാതെ, നീ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് അവൾ നേരെ ചെന്ന് നമ്മുടെ ഹോപ്പിനടുത്ത് കയറിയിരിക്കും. ഹോപ്പ് അപ്പോൾ ഇവക്ക് വിശന്നെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കൊടുക്കും. എന്നാൽ നമ്മുടെ സാക്ഷി ഭയങ്കരമായിട്ട് ബിൽഡപ്പ് ഇടും. ബിൽഡപ്പ് ഇട്ടിട്ട് കഴിക്കത്തില്ല എന്നുള്ള രീതിക്ക് മാറി മാറിയിരിക്കും. അത് കണ്ട ചാൻസിന് ഭയങ്കര കോപം വരുന്നു. കാരണം അവ എല്ലാവരും പോയി കിടന്ന് തെണ്ടുക, ഇവിടെ സാക്ഷി അങ്ങോട്ട് കഴിപ്പിക്കാനല്ല നിൽക്കുന്നത്. ബിൽഡപ്പൊക്കെ ഒരുപാട് ഇട്ടതിന് ശേഷം നമ്മുടെ സാക്ഷി ആ ഫുഡ് കഴിക്കും. ഇത് കണ്ട് ചാൻസിനങ്ങ് അങ്ങ് ഭയങ്കരമായിട്ട് വിഷമം വരും. കാരണം ഇവ ഇത്രയും തെണ്ടിയതല്ലേ. അതിനുശേഷം കാണിക്കണം നമ്മുടെ ബോബിനെയും അതേപോലെ പീറ്ററിനെയാണ്. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കൊരു ട്രിപ്പ് പോകാം എല്ലാവർക്കും കൂടി ചേർന്നിട്ട്. നമുക്ക് അപ്പോൾ സമയത്ത് നമ്മുടെ പെറ്റ്സിനെ നമുക്ക് ആൻറ്റിയുടെ അടുത്താക്കാം. ഈ ആൻറ്റി എന്ന് പറയുന്നത് ലോറയുടെ ഫ്രണ്ടാണ്. ഓക്കെ, നമുക്ക് അവിടെ ആക്കാം. നമുക്ക് വൺ വീക്കിൽ നമുക്ക് ട്രിപ്പ് പോയിട്ട് വരാം. അത് വന്നതിന് ശേഷം നമുക്ക് ഇവരെ തിരിച്ച് കൊണ്ടുവരാം എന്ന് പറയും. ഇത് കേട്ട പീറ്റർ പറയും, ഞാൻ ട്രിപ്പിനൊന്നും വരുന്നില്ല, ഞാൻ മൂന്ന് പേരെ നോക്കി ഇവിടെ നിന്നോളാം, നിങ്ങൾ പോയി ട്രിപ്പിന് പോയിട്ട് വരാൻ പറയും. അപ്പോൾ നമ്മുടെ ബോബ് പറയും, അത് പറ്റില്ല, നീ ഇല്ലാണ്ട് ഞങ്ങളും പോകത്തില്ല ട്രിപ്പിന് എന്ന് പറയും. എന്ന് പറയുമ്പോൾ ഒരു ഗതിയില്ലാണ്ട് നമ്മുടെ പീറ്റർ ഇതിന് സമ്മതിക്കും. പീറ്റർ സമ്മതിച്ച ശേഷം നമ്മുടെ ബോബ് പറയും, എന്നാ വാ പീറ്ററെ, നമുക്ക് പോയി കേക്ക് മുറിക്കാന്ന് പറഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ നേട്ടാ ചാൻ ആൾറെഡി ആ കേക്ക് ഫുള്ള് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ആദ്യം വേണം കേക്ക്, നിങ്ങൾ കഴിച്ചു തുടങ്ങി എനിക്ക് കേക്ക് തരില്ല എന്ന് പറഞ്ഞു. അവൻ ഫുള്ള് കിടന്ന് കേക്കും കഴിച്ച്. ഇത് കണ്ട് അവിടെ എല്ലാവരും ചിരി തുടങ്ങി. ഒരു കിളവി മാത്രം കരഞ്ഞുകൊണ്ട് അവർ ബോധം കെട്ട് വീണു. ഇനി അവർക്ക് കേക്ക് ആദ്യം കഴിച്ചില്ലെന്നാണോ എന്താണോ, അവർ ബോധം കെട്ട് വീണ് എന്തായാലും. അതിനുശേഷം ഇവരെല്ലാം കൂടി ട്രിപ്പ് പോകാനുള്ള പ്ലാനിങ് എല്ലാം ചെയ്ത് എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സാക്ഷി ഇപ്പോൾ പറക്കുന്നുണ്ടാ, മറ്റേ എന്താ ഒരു സൈഡ് കയറി ഇരുന്ന് ഞെക്കി വെച്ചിരുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ കയറി കളിച്ചോണ്ടിരുന്ന ഇതിലുണ്ട്. അപ്പോൾ നമ്മുടെ ചായ കയറി ചവിട്ടി ഓട്ടി. അപ്പോഴാണ് സാക്ഷി പറന്നു പോയത്. സാക്ഷി കയറുന്ന ഒരു മണ്ണിൽ വീഴും. പൂച്ചയല്ലേ, ഒന്നും പറ്റത്തില്ല. ഓക്കെ, ഇതിന് ശേഷം ഇവരെല്ലാവരും വണ്ടിക്കകത്തെല്ലാം പാക്ക് ചെയ്ത് ഇവർ ട്രിപ്പ് പോകാനുള്ള പരിപാടി കൊടുക്കുവാണ്. ഇവർ എല്ലാ സാധനങ്ങളും വണ്ടിക്കകത്ത് കയറ്റി വണ്ടിക്കകത്ത് കയറ്റി ഡോഗ്സും എല്ലാവരും എല്ലാവരും പെറ്റ്സും എല്ലാവരും ഒരു വണ്ടിക്കകത്ത് കയറിയതിന് ശേഷം അവർ ട്രിപ്പ് പോകാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ അവർ ആൻറ്റിയുടെ വീട്ടിലെത്തും. ആൻറ്റിയുടെ വീട്ടിലെത്തി നമ്മുടെ മൂന്ന് പെറ്റ്സിനെയും ആൻറ്റിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പറയും, ആൻറ്റി ഞങ്ങൾ വൺ വീക്ക് ഇവിടെ കാണില്ല, അപ്പോൾ ഇവരെ നല്ല രീതിക്ക് നോക്കണേ ആൻറ്റി എന്ന് പറയുമ്പോൾ ആൻറ്റി പറയും, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറയും. അതിനുശേഷം നമ്മുടെ പീറ്റർ എല്ലാവരെയും വിഷമത്തോടെ നോക്കും. എല്ലാവർക്കും വിഷമമുണ്ട്. അപ്പോൾ നമ്മുടെ ഷാഡോ നമ്മുടെ പറയുന്ന കണക്ക് പറയുവാണ്, ഞങ്ങളെ കൂടെ കൊണ്ടുപോടാ, ഞങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേടാ എന്ന് പറയുന്ന കണക്ക് നമുക്ക് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പീറ്ററും അതേപോലെ ജെയ്മിയും അതേപോലെ ഹോപ്പും അച്ഛനോട് പറയുവാണ്, അച്ഛാ നമുക്ക് പെട്ടെന്ന് വരണം, നമുക്ക് ഒരുപാട് നേരം അവിടെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം അവിടെ തന്നെ ട്വിസ്റ്റ്. അപ്പോഴാണ് നമ്മുടെ ബോബ് പറയണത്, ഈ ട്രിപ്പ് വൺ വീക്കല്ല ടു വീക്കാണെന്ന്. ഇത് കേട്ട് കുട്ടികൾക്കെല്ലാം ഭയങ്കര ദേഷ്യം. കാരണം ഇതുവരെ അവരോട് ഈ കാര്യം പറഞ്ഞില്ല. ഇവരെല്ലാം ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് വൺ വീക്ക് ട്രിപ്പ് എന്നുള്ള രീതിക്കാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇത് കണ്ട് പിള്ളേർക്കെല്ലാം ഭയങ്കര ദേഷ്യം. എന്നാൽ നമ്മുടെ ആൻറ്റി ഇവരെ നല്ല പൊന്നു പോലെ നോക്കും. ആൻറ്റി പക്ഷേ ഇവരെ നോക്കുമ്പം ഇവരെല്ലാം ഭയങ്കര വിഷമത്തിരിക്കുന്നത് കണ്ട്, എന്താ നിങ്ങൾക്കെല്ലാം ഭയങ്കര വിഷമമാണോ, ഞാൻ നോക്കിക്കൊള്ളടാ നിന്നെയൊക്കെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശക്കുന്നെങ്കിൽ ഞാൻ പോയി ഫുഡ് എടുത്തിട്ട് വരടാ എന്ന് പറഞ്ഞിട്ട് ഫുഡെന്ന് പറയും. ഇത് കണ്ട് നമ്മുടെ ഷാഡോ എല്ലാവരെയും വിളിക്കും. ഫുഡെന്ന് കേട്ട് നമ്മുടെ സാക്ഷിയൊക്കെ ഓടിച്ചാടി വരും. സാക്ഷി വരും, ചാൻ വരും, എല്ലാവരും വരും. എല്ലാവരും വന്ന് ഫുഡ് കഴിക്കും. അതേ സമയത്ത് നമ്മുടെ ചാൻ ഭയങ്കര ബിൽഡപ്പൊക്കെ ഇട്ടിരിക്കും, എനിക്ക് ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട്. സോറി, ചാനല്ല, നമ്മുടെ സാക്ഷി ഭയങ്കര ബിൽഡപ്പ് ഇട്ടിരിക്കും, എനിക്ക് നിങ്ങളുടെ ഫുഡ് ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ ഹോപ്പിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ഭയങ്കര ബിൽഡപ്പ് ഇട്ടിരിക്കും. ഇതേ സമയം നമ്മുടെ ചാൻ ഫുഡ് വളരെ ആർത്തിയായിട്ട് കഴിക്കുക. ഇത് കണ്ട് നിന്ന് സാക്ഷിക്ക് മനസ്സിലാവും ഇനി ഇവിടെ നിന്ന് ഫുഡ് കിട്ടില്ലെന്ന്. അങ്ങനെ വിചാരിച്ച് സാക്ഷി ഇരുന്ന് ഫുഡ് കഴിക്കാൻ നോക്കുമ്പം അവളുടെ ഫുഡും ചേർത്ത് നമ്മുടെ ചാൻ ആളുടെ കഴിച്ചു. അതിനുശേഷം നമ്മുടെ ചാൻ നേരെ കോഴിക്കൂട്ടി ചെന്നിട്ട് കോഴികളെ പേടിപ്പിക്കാനായിട്ട് നോക്കും. കാരണം അവൻ വലിയ സൈസല്ലേ. അപ്പോൾ അത് കണ്ടു അവൻ അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മ ഒരു ബുൾഡ്രോസ് കണക്ക് ഒരു കോഴി. ഇത് കണ്ട് ചാനാകെ കിളി പോകും. വേണ്ട എന്നെക്കാളും വലിയൊരു കോഴിയോ ഈ ഇവൻ്റെ കയ്യിൽ നിന്ന് കുത്തു മേടിക്കണ്ടെന്ന് പറഞ്ഞ് ചാ നേരെ പേടിച്ചോടി പുറത്തോട്ട് ഒറ്റ ഓട്ടം. കാരണം അവനെക്കാളും വലിയ സൈസിലുള്ള കോഴിയാണ്. കോഴികളുടെ കൂട്ടത്തിൽ ഈ ഒരു ഐറ്റം ഇതിനെന്തോ ഒരു പേര് പറയും ഈ ഒരു കോഴിക്ക്. അപ്പോൾ ഈ ഒരു കോഴി നമ്മുടെ ചാനെ ഓടിക്കാൻ വേണ്ടി പുറകെ ചെല്ലും, കുത്താൻ വേണ്ടി പുറകെ ചെല്ലും. അവന് ചാന ഓടുമ്പോൾ നിന്നില്ല, ചാന ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. കാരണം പേടി, കാരണം സാധാ കോഴിയല്ലല്ലോ ഇത്. മറ്റേ ഇതിൻ്റെ പേര് എനിക്കറിയാമായിരുന്നു, മറന്നുപോയി ഇതിൻ്റെ പേര്. അതിനുശേഷം നമ്മുടെ പീറ്റർ നമ്മുടെ ആൻറ്റിയെ വിളിച്ചിട്ട് പറയും, ആൻറ്റി ഒന്ന് നമ്മുടെ ഷാഡോയുടെ കയ്യെ ഫോൺ കൊടുക്കുമോ എന്ന് പറയും. ഷാഡോയുടെ കയ്യെ കൊടുക്കുകയല്ല, ഷാഡോ ചെവിയുടെ അടുത്ത് വെച്ച് കൊടുക്കാനായി പറയണത്. അപ്പോൾ ആൻറ്റി അത് കേട്ടിട്ട് നമ്മുടെ ഷാഡോയുടെ അടുത്ത് ഈ ഫോൺ വെക്കും. അപ്പോൾ പീറ്റർ പറയും, ഷാഡോ ഞാനാണിത് പീറ്റർ, എന്താ ഇത്, നീ എന്തെങ്കിലും ഒന്ന് പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പറയും. അപ്പം നമ്മുടെ ഷാഡോയുടെ മൈൻഡ് വോയിസ് കേൾപ്പിക്കുന്നുണ്ട്, ഇത് ആര് ഇവിടെ നിന്ന് വിളിക്കണത്, ഇത് ആര് എൻ്റെ പേരൊക്കെ വിളിക്കണതല്ലോ, ഓ അവന് വിഷമമാവണ്ട എന്ന് വിചാരിച്ചിട്ട് ഇവൻ കുറച്ച് കുറച്ചൊക്കെ കുറെ കുറയ്ക്കും. അപ്പം അപ്പം പിന്നെ അറിയില്ല ആരാ സംസാരിക്കുന്നത്, കാരണം ഫോണിലൂടെ വേറെ വോയിസ് അല്ലേ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ആൻറ്റി ഒരു ടേബിളിൽ അയൽക്കാരനായിട്ടുള്ള ഫ്രാങ്കിന് ഒരു ലെറ്റർ എഴുതി വെക്കും. ഈ മൂന്ന് മൃഗങ്ങളെ ഒന്ന് നോക്കിക്കോണം, ഞാൻ ഒന്ന് പുറത്ത് വരെ പോയിട്ട് പോവാണ്, നാളെ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് നമ്മുടെ ആൻറ്റി അവിടുന്ന് പോകും. ആൻറ്റി അവിടുന്ന് പോയി നിൽക്കണ നമ്മുടെ ഷാഡോ ഇത് കണ്ട് ആൻറ്റി പോയ ഉടനെ മതിൽ ചാടും. മതിൽ ചാടുന്നത് കണ്ടിട്ട് അവൻ്റെ പുറകെ നമ്മുടെ സാക്ഷിയും ചാടും. അതേപോലെ നമ്മുടെ ചാനും ചാൻ ആൾറെഡി പറയും, കാരണം നമുക്ക് ഇവിടെ വല്ലതും നിൽക്കാം, നമ്മൾ പോണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാലും ഇവർ പോകുന്ന കണ്ടിട്ട് ചാനും ഇവരുടെ കൂടെ ചാടി ഇറങ്ങി പോകും. കാരണം എന്താ, നമ്മുടെ കോഴിക്കൂട്ടം കൊത്താനായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ചിട്ടാണ് നമ്മുടെ ചാൻ ഓടി പോണത്. അപ്പോൾ എനിക്കടാ എന്നെ കൂടെ കൊണ്ടുപോടാ എന്ന് പറഞ്ഞ് ചാൻ ഇവരുടെ കൂടെ പുറകെ പോകും. അപ്പോഴത്തേക്ക് നമ്മുടെ ഷാഡോ ഇച്ചിരി ദൂരം എത്തി. അപ്പോൾ നമ്മുടെ ഫ്രാങ്ക് അവിടെ വന്നിട്ട് ഈ നോക്കും, എന്ത് ആൻറ്റി ഇവിടെ വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് അകത്ത് കയറി നോക്കുമ്പോൾ ലെറ്റർ കിട്ടും, മൂന്ന് പേരെ നോക്കിക്കോണമെന്ന് പറഞ്ഞിട്ട്. മൂന്ന് പേരെ നോക്കാനോ, എന്നിട്ട് ഇവിടെ മൂന്ന് പേരൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് മൃഗങ്ങളാരും കാണുന്നില്ലല്ലോ, ഈ ആൻറ്റിക്ക് എന്ത് വട്ടാ എന്നുള്ള രീതിക്ക് ഫ്രാങ്ക് ചിന്തിക്കും. എന്നിട്ട് ഫ്രാങ്ക് തിരിച്ചു പോകും. അതിനകത്ത് നോക്കുമ്പം നമ്മുടെ സാഷി, അതേപോലെ ഷാഡോ, അതേപോലെ നമ്മുടെ ചാൻ, ഇവർ മൂന്ന് പേര് ചെന്ന് ഒരു അടുത്ത് നിൽക്കും. ഇവർ നിൽക്കുമ്പോൾ ഭയങ്കര വൃത്തികെട്ട സ്മെല്ല് വരും. അപ്പോൾ ചാൻ പറയും, ഏ എന്നെക്കാളും വൃത്തികെട്ട നാറ്റമോ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അവൻ ചെന്നൊരു ഗുഹയ്ക്ക് അത് ഒരു മരത്തടി അകത്ത് കയറി നോക്കുമ്പോൾ സ്മെല്ലുള്ള ജീവി ഉണ്ടല്ലോ, ഭയങ്കര സ്മെല്ലുള്ളത്. എന്തുകൊണ്ട് അതിന് സ്മെല്ല് വരുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ പറയണേ. ഓക്കെ, അത് പുറത്തോട്ട് വരും. ഇതിൻ്റെ നാറ്റം സഹിക്കാൻ വയ്യാതെ ഇവർ മൂന്ന് പേരോട് പിന്നെ ഓടി കാട്ടിൽ ചെന്നിട്ട് ഇവരുടെ അടുത്ത് കിടക്കും.
ഇവരുടെ അടുത്ത് കിടക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് വിശക്കും. വിശക്കുമ്പോൾ ചാൻ പറയും, മര്യാദയ്ക്ക് അവിടെ വല്ലതും നിന്നാൽ മതിയായിരുന്നു, എന്താ മൂന്ന് നേരം ഫുഡും കിട്ടിയേനെ എല്ലാം കിട്ടിയേനെ, വെറുതെ നമ്മൾ ചാടി ഇറങ്ങി വന്ന് ഇത് നമ്മൾ ഓണറിൻ്റെ അടുത്ത് എത്തുമോ എന്തോ ഒന്നും അറിയില്ല. അപ്പം നമ്മുടെ ഷാഡോ പറയും, നീ വേണമെങ്കിൽ തിരിച്ചു വെക്കോ, ഞാൻ എൻ്റെ ഓണറുടെ അടുത്ത് പോവാന്ന് പറഞ്ഞ് പോവാന്ന് പറയും. അപ്പം ഇവർ മൂന്നുപേരും പറ്റത്തില്ലല്ലോ, പോകണ്ട അങ്ങനെയല്ലേ, അപ്പോൾ അവർ പിരിയത്തില്ല. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഇവർ മീൻ പിടിക്കാനായിട്ട് പോകും. മീൻ പിടിക്കാനായിട്ട് പോയിട്ട് നമ്മുടെ ചാൻ വെള്ളത്തിൽ ഇറങ്ങി ഒരുപാട് വട്ടം നോക്കും, മീനെ ഒന്നും കിട്ടത്തില്ല. അതേസമയം നമ്മുടെ സാക്ഷി പറയും, ഇതൊക്കെ സിമ്പിളെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പം നമ്മുടെ ഷാഡോ ആൾറെഡി മീൻ കഴിച്ചോണ്ടിരിക്കുന്നത്, ഇത് എങ്ങനെടാ നീ പിടിച്ചത് എന്ന് പറഞ്ഞ് ചാൻ ചെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഷാഡോ പറയും, ഇത് ഞാനല്ലടാ പിടിച്ചത്, ഇത് എനിക്ക് സാക്ഷി പിടിച്ചു തന്നേടാന്ന് പറയും. ഇത് സാക്ഷി പിടിച്ചു തന്നെന്ന് പറഞ്ഞ് എന്നിട്ട് നമ്മുടെ ചാൻ ചെന്നിട്ട് പിന്നെയും സാക്ഷിയോട് ചോദിക്കുകയാണ്, എനിക്കൂടെ ഒന്ന് പിടിച്ചാടാന്ന് പറഞ്ഞിട്ട് പിടിച്ച് കൊടുക്കുമ്പം ഇവ ഇതിൻ്റെ പുറകെ മീൻ, ആ മീനെ പോലും പിടിക്കാൻ നമ്മുടെ ചാന് പറ്റുന്നില്ല. മീൻ ഞെക്കി ഇളവി ഇളവി ചെന്നിട്ട് ഒരു കരടിക്കുട്ടിൻ്റെ നേരെ ചെന്ന് ചാടും. കരടിയെ കണ്ടിട്ടോ, കരടി രണ്ട് കരടിക്കുട്ടികളുണ്ട്. അപ്പം ഇവർ ഈ മീൻ കഴിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ചാൻ ഭയങ്കര ദേഷ്യം വരും, കരടിക്കുഞ്ഞുങ്ങളല്ലേ. അപ്പം ഇതിനും നേരെ അവൻ കുരയ്ക്കും. അപ്പം നമ്മുടെ ഷാഡോ പറയും, എടാ നീ വെറുതെ പണിയൊന്നും ഒപ്പിച്ച് കൊടുക്കല്ല, അതിൻ്റെ അമ്മ അല്ലേ ഇവിടെ വല്ലതും കാണുന്നടാന്ന് പറയുമ്പോൾ ഏത് അമ്മ വന്നാലും ഞാൻ ഫേസ് ചെയ്യൂടാന്ന് പറഞ്ഞിട്ട് അപ്പം നോക്കുമ്പോൾ കാണാൻ ഒരു ഭയങ്കര നിഴല് ആളെ ഇവിടെ മരം കൊണ്ട് വെച്ച് കിടന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ആ കരടി കൊച്ചുങ്ങളുടെ അമ്മ. ഇത് കണ്ട് ജീവനും കൊണ്ട് ചാനും അതേപോലെ നമ്മുടെ ഷാഡോയും സാക്ഷിയും കൂടി ഓടാനായിട്ട് തുടങ്ങും. കാരണം കരടിയുടെ കടിവല്ലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വല്ലതും പറയേണ്ട ആവശ്യമുണ്ടോ? ഇവർ വെച്ചടാ വെച്ച ഓട്ടം, ഈ നിൽക്കാതെ ഓടുവാണ്. നിൽക്കാതെ ഓടി ഇവരൊരു ഒരു വെള്ളച്ചാട്ടത്തിനടുത്ത് നമ്മുടെ ഷാഡോ ആൾറെഡി വെള്ളം ചാടി കടന്ന് അപ്പുറത്തെ കരയിലെത്തും. കരയിലെത്തി കഴിഞ്ഞിട്ട് അവർ അവൻ പറയും, എടാ വാ ഓടി പെട്ടെന്ന് വാടാന്ന് പറയും. അതിപ്പോൾ നമ്മുടെ ചാനും ഓടി കരയ്ക്കെത്തും. എന്നാൽ നമ്മുടെ സാക്ഷി പറയും, എനിക്ക് വയ്യ വെള്ളത്തിലൊന്നും കിടക്കാൻ, ഞാൻ വേറെ വല്ല വഴിയുണ്ടോ എന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് അവൾ നടന്ന് ഒരു മരക്കഷ്ണം മുറിഞ്ഞു കിടക്കണ, I mean ഒരു പലക മരം മുറിഞ്ഞു കിടക്കണ സൈഡിൽ എത്തിയിട്ട് അതിൻ്റെ മേലെ കയറി അപ്പുറത്തെത്താനുള്ള രീതിക്ക് വരും. ഇത് കണ്ടിട്ട് ഇവരെല്ലാം സന്തോഷിക്കും, കാരണം അവൾ പറഞ്ഞ കണക്ക് മരത്തിലൂടെയല്ലേ കയറി വരുന്നത്. അപ്പം ഇത് കണ്ട് നോക്കിയിരിക്കുമ്പം കാണാം ഈ മരം വലിയ ബലമില്ലാത്ത മരമായിരുന്നു. സോ ഈ നല്ല പഴക്കമായ മരമായിരുന്നു. ഈ ഒരു മരം പെട്ടെന്ന് ഒടിഞ്ഞ് സാക്ഷി വെള്ളത്തിൽ വീഴും. ഇത് കണ്ട് ഷാഡോയ്ക്ക് ഭയങ്കര പേടിയായിട്ട് ഷാഡോ പെട്ടെന്ന് ഇവളുടെ പുറകെ ഓടും. ഇവളുടെ പുറകെ ഓടി ഒരു ഒരു ചെമ്മിട്ട് ദൂരം ചെല്ലും. എന്നിട്ട് ഇവരൊക്കെ പറ്റത്തില്ല, കാരണം നല്ല ഒഴുക്കുള്ളതാണ്. പെട്ടെന്ന് ചാനു ഇറങ്ങി നോക്കും, എന്തടാ പച്ച അവളെ എവിടെ പോടാന്ന് പറഞ്ഞ് ഇരിക്കും. കാരണം ഇവർക്ക് കാണാനായിട്ട് പറ്റുന്നില്ല, വെള്ളച്ചാട്ടം ക്രോസ് ചെയ്തു. അപ്പോൾ ഇവർ കരയാൻ തുടങ്ങും, ഞാൻ അവളെ കൊന്നു, അവിടെ നിന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഷാഡോ ഭയങ്കര കരയാൻ തുടങ്ങുമ്പം സാം പറയും, നീ ഒന്ന് വിഷമിക്കാതെ, നമ്മുടെ സാക്ഷിയല്ലേ, അവൾ എവിടെയെങ്കിലും രക്ഷപ്പെട്ട് കയറിക്കോളും, നീ എന്ന് കരയേണ്ട ആവശ്യമൊന്നുമില്ല, അവളെ നമുക്ക് അറിഞ്ഞൂടെ എന്ന് പറയും. അങ്ങനെ നോക്കുമ്പം കാണാം നമ്മുടെ സാക്ഷിയെ ഒരു അപ്പച്ചൻ്റെ അടുത്ത് കിട്ടും. I mean സാക്ഷി ബോധമില്ലാണ്ട് കിടക്കുക. അപ്പം ജീവനുണ്ടെന്ന് മനസ്സിലാക്കി ഈ അപ്പച്ചൻ ചെന്ന് ഇതിനെ എടുത്തോട്ട് പോകും. അപ്പോഴത്തേക്ക് നമ്മുടെ ആൻറ്റിയുടെ വീട്ടിൽ കാണിച്ച ഫ്രാങ്ക് വന്നിട്ട് ആൻറ്റിയോട് പറയും, ആൻറ്റി ഇവിടെ ആ പിള്ളേരൊന്നും ഞാൻ കണ്ടില്ല, പട്ടികളെ ഒന്നും പൂച്ചകളെ ഒന്നും, ആൻറ്റി എന്ത് എഴുതി വെച്ചിരുന്നെന്ന് ചോദിക്കും. ഇത് കേട്ട് ആൻറ്റിക്ക് അങ്ങ് ഷോക്കാവും. ആ മൂന്ന് കുട്ടികളും എന്നെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത് ഈ പെറ്റ്സിനെ, ഇനി അവരെവിടെ പോയി ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഇവർ പേടിക്കും. ഇവർ പേടിച്ച് ഇവർ നേരെ നമ്മുടെ ബെന്നിനെ, അല്ല ബെന്നല്ലല്ലോ, നമ്മുടെ കഥാപാത്രത്തിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ബോബ് ബോബിനെ വിളിച്ച് പറയും, ഹലോ പെറ്റ്സ് ഇവിടുന്ന് മിസ്സായി, ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, പക്ഷേ പെറ്റ്സ് അവിടെ ഇല്ലായിരുന്നാണ് ആ പുള്ളിക്കാരൻ പറയണത് എന്ന് പറയും. ഇത് കേട്ട് നമ്മുടെ ലോറയ്ക്കൊക്കെ ആകെ ടെൻഷനാവും. കാരണം കുട്ടികളോട് ഇനി എന്ത് പറയണമെന്നറിയില്ല, കുട്ടികൾ ഭയങ്കര ദേഷ്യം. ഇത് കേട്ട് കുട്ടികളെല്ലാവരും ഭയങ്കര ദേഷ്യം, ട്രിപ്പെല്ലാം ക്യാൻസൽ ചെയ്ത് ഇവർ തിരിച്ചു പോകാനായിട്ടുള്ള ഈ സ്റ്റാർട്ട് ചെയ്യും. ഇവരെന്നിട്ട് അപ്പം തന്നെ പോലീസിലൊക്കെ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യും, ഇന്നപോലെ പെറ്റ്സ് മിസ്സിങ് ആയി, അവരെ കണ്ടെത്തി തരണമെന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യും. കംപ്ലൈൻറ്റ് പോലീസുകാർ ലുക്കൗട്ട് നോട്ടീസൊക്കെ വിടും. ഈ മൂന്നുപേരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഈ പെറ്റ്സിനെ കണ്ടെത്തുന്നവർ എത്രയും പെട്ടെന്ന് അറിയിക്കുമെന്ന് പറഞ്ഞ് ലുക്കൗട്ട് നോട്ടീസൊക്കെ വിടും. ലുക്കൗട്ട് നോട്ടീസൊക്കെ വിട്ട് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ സാക്ഷി ഒരു അപ്പൂപ്പനെ കിട്ടിയില്ലേ, ആ ഉപ്പൻ അവളെ ഓക്കെ ആക്കി എടുത്ത് ഫുഡൊക്കെ കൊടുത്തിരിക്കും. ഫുഡൊക്കെ കൊടുത്തിരിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ കാണിക്കണത് നമ്മുടെ ചാനയും അതേപോലെ ഷാഡോയുമാണ്. അവർ മീൻ പിടിക്കാൻ നോക്കുക, അവരെ കൊണ്ട് പറ്റുന്നില്ല. കാരണം അവർക്ക് മീൻ പിടിച്ച് കൊടുത്തത് നമ്മുടെ സാക്ഷിയായിരുന്നു, ഇവർക്ക് മീനും പിടിക്കാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ചാൻ എന്തെങ്കിലും ഫുഡ് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ മൗണ്ടൻ്റെ മേലോട്ട് കയറി ചെല്ലുക. മൗണ്ടൻ്റെ മേലോട്ട് കയറി ചെല്ലാൻ പോകുമ്പോൾ അവിടെ വെച്ച് നമ്മുടെ ഈ മലപ്പുലി, മലപ്പുലിയാണോ എന്തോ ഒരു പേര് പറയും കേട്ടോ, ഈ പുലി പോലെ ഇരിക്കും, ക്യാറ്റ് ക്യാറ്റ് വെർഷനാണ്. അതിനെ കണ്ട് പേടിച്ച് തിരിച്ചു വരും. പേടിച്ച് വരുന്നത് എടാ അവിടെ എന്തോ സാധനം ഉണ്ടടാ എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ നേരെ നമ്മുടെ ഈ മൗണ്ടനിൽ കാണുന്ന ഒരു ടൈഗറിൻ്റെ പുറത്ത്, ടൈഗറല്ലല്ലോ, നമ്മുടെ ചീറ്റയുടെ പോലത്തെ ഒരു ഐറ്റം, ഈ ഒരു സാധനം ഇവരെ ഫോളോ ചെയ്യാനായിട്ട് വരുന്നത്. ഇത് കണ്ട് ഇവർ ജീവനം കൊണ്ട് ഓട്ടം. ഇവർ കാരണം ഈ ഇപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാം ഒരു സെക്കൻഡ്. ഇപ്പോൾ ഈ ഒരു സാധനം ഇവരെ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങും. ഇവരെ ഫോളോ ഇവർ ഇവർ ജീവനം കൊണ്ട് ഓട്ടം. അതേസമയം നമ്മുടെ ഷാഡോയ്ക്ക് ഒരു ഐഡിയ തോന്നും, എടാ നമ്മുടെ സാക്ഷി നീ കൂടെ കളിച്ചപ്പം നീ ഒരു ചവിട്ടി ചവിട്ടി അവൾ പറന്നു പോയത് ഓർമ്മയുണ്ടോ, നമുക്ക് അതേപോലെ ഇവിടെ ബുദ്ധിപരമായിട്ട് ചെയ്യാം, നീ ഞാൻ ഒരു ട്രാപ്പ് പോലെ ഒരുക്കാം, എന്നിട്ട് ഈ കല്ല് കണ്ടില്ലേ, ഈ ഒരു കല്ല് ഇവിടെ ഉണ്ട്, ഇതിൻ്റെ കൂടെ സൈഡിൽ നീ മേലെ നിന്ന് കല്ല് തട്ടിടണം ഈ പുലി ഇവിടെ വരുമ്പോൾ എന്ന് പറയും. ഇങ്ങനെ ഇവർ പ്ലാൻ ചെയ്ത് ആ പുലി ആ കല്ലിൻ്റെ മേലെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഷാഡോ നമ്മുടെ ചാനോട് പറയും, എടാ കല്ലിടാന്ന് പറയും. കല്ലിടുമ്പോഴത്തേക്ക് അറ്റത്ത് നിന്ന് പുലി തെറിച്ച് വെള്ളത്തിൽ പോകും. ഇപ്പോൾ ഇവർ സേഫായി. ഇത് കേട്ട് ഇവർ കുരയ്ക്കാനായിട്ട് തുടങ്ങും. അപ്പം നേണ്ടാ നമ്മുടെ സാക്ഷി ഈ കുറേയിട്ട്, അത് നമ്മുടെ പിള്ളേരുടെ കുറയല്ലേ ഇത്, ഏയ് പോടാ കിളവാന്ന് പറഞ്ഞ് തള്ളി ഒരു ചവിട്ടം കൊടുത്തിട്ട് സാക്ഷി ഒറ്റ ഓട്ടം. സാക്ഷി ഓടിച്ചത് നോക്കും, നേണ്ടാ നമ്മുടെ പിള്ളേർ അവിടെ നിന്ന് കളിച്ച് കളിച്ച് വരുന്നത്. ഓ ഇവർക്ക് ഭയങ്കര ഹാപ്പി, ഓ ഇവന്മാരെ കണ്ടെത്തിയല്ലോ എന്ന് പറഞ്ഞ് ഇവർ മൂന്ന് പേരും കൂടി ഓടിച്ചെന്ന് പിന്നെ പിന്നെ ഭയങ്കര സന്തോഷപ്രകടനം. കുറച്ചാളായില്ലേ കണ്ടിട്ട് സന്തോഷപ്രകടന, വാ ഇനി എന്തെങ്കിലും വയറ് വെച്ച് കഴിക്കാടാന്ന് പറഞ്ഞിട്ട് സാക്ഷി എന്ന് കുറച്ച് മീനെ പിടിച്ച് ഇവർക്കൊക്കെ കൊടുക്കും. ഇവർക്ക് കൊടുത്തു കഴിഞ്ഞ് നോക്കുമ്പോൾ നേണ്ടാ ചാൻ ഒരു ഒരു മുള്ളംപന്നിയെ കാട്ടും. മുള്ളംപന്നിയെ ചെന്നിട്ട് വേഗം കിടന്ന് ചൊറിയാനായിട്ട് കൊടുക്കും അതിനെ. അപ്പം നമ്മുടെ ഷാഡോ പറയും, എടാ പോലെടാ, എടാ അതിൻ്റെ കൊത്ത് കിട്ടിയാൽ നിനക്ക് പറ്റില്ലടാ, നമുക്ക് പിന്നെ ആശ ആശുപത്രി പോകേണ്ടി വരൂടാ, നീ എൻ്റെ അടുത്തൊന്നും പോലടാ, നീ ഒന്ന് പോടാന്ന് പറഞ്ഞിട്ട് ചാൻ ചെന്ന് മുള്ളംപന്നീൻ്റെ അടുത്ത് ചെന്നിട്ട് അലമ്പുണ്ടാക്കാനായിട്ട് പോകുന്നു. എന്താണൊക്കെ കിടന്ന് അലമ്പുണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് മുള്ളംപന്നി ഒരു കുത്ത് വെച്ച് കൊടുക്കും അതിൻ്റെ മുഖത്ത്, ഒറ്റ കുത്ത്. മൂന്ന് ഈ മൂന്നെണ്ണം അടിച്ച് ചെള്ളേ കയറും. ചെള്ളേ കയറി അവിടെ നിന്ന് കരഞ്ഞു കരഞ്ഞ് കരഞ്ഞിരിക്കും. കാരണം മുഖത്ത് ഭയങ്കര വേദന, ഒന്നും ചെയ്യാനായിട്ടും പറ്റുന്നില്ല, ഭയങ്കര വേദന. അതേസമയം ഇവർ ഒരു ഒരു കൊച്ചിൻ്റെ കരച്ചിൽ കേൾക്കും, ഒരു പൊടിക്കൊച്ചിൻ്റെ, ഒരു പെൺകൊച്ചിൻ്റെ കരച്ചിൽ കേൾക്കും. എന്താ ഇവിടെ കൊച്ചിൻ്റെ സൗണ്ട്, ഇനി കൊച്ചു വല്ലതും വഴിതെറ്റി പോയതാണോ എന്നറിയാതെ ഷാഡോ ചെന്ന് അവിടെ ചെന്ന് നോക്കുമ്പോൾ ദേണ്ടാ അവിടെ ഒരു ഒരു പെൺകൊച്ച്.
ഒരു പെൺകൊച്ച് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഇവള് ഇവരെ എന്നിട്ട് കടിക്കാനല്ല, ഇവള് പേടിച്ചിരിക്കുക. അപ്പം നമ്മുടെ ഷാഡോ ചേർന്ന് ആ കൊച്ചിൻ്റെ അടുത്ത് എന്നിട്ട് ഇച്ചിരി ഫണ്ടായിട്ടൊക്കെ ചെയ്ത് ആ കൊച്ചിൻ്റെ പേടിയൊക്കെ മാറ്റും. അപ്പം നമ്മുടെ ഷാഡോ എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിയുള്ള ഡോഗാണ്. അപ്പം അവൻ പറയും, ചാനോടൊക്കെ പറയും, ഈ കൊച്ചിൻ്റെ അച്ഛനമ്മമാർ ഇവിടെ അടുത്തെങ്കിലും കാണും, നമുക്കൊന്ന് തിരഞ്ഞു നോക്കാം എന്ന് പറയും. അപ്പോൾ ഈ പട്ടി ഇങ്ങനെ, I mean shadow ഇങ്ങനെ കുറച്ച് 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 കുറച്ചുകൊണ്ടാണ് ഇവരിങ്ങനെ കുറച്ച് നടക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ കൊച്ചിൻ്റെ അമ്മയും അച്ഛനും ഫോ ഈ ഫോറസ്റ്റിലുള്ളവരും പോലീസും എല്ലാവരും കൂടി ചേർന്ന് ഇവർ തപ്പി വരുന്നുണ്ടായിരുന്നു. സോ ഒരു സമയത്ത് പട്ടിയുടെ കുര കേട്ട് ആ പെൺകൊച്ചിൻ്റെ അച്ഛന് ഡൗട്ട് വന്നിട്ട് ഇവൻ ചെന്ന് നോക്കുമ്പം നമ്മുടെ കൊച്ചിനെയും കൊണ്ട് നമ്മുടെ ഷാഡോ അവിടെ നിൽക്കുന്നു. അത് കണ്ട് അവർക്ക് ഷാഡോട് ഭയങ്കരമായിട്ട് സ്നേഹം തോന്നും, കാരണം കൊച്ചിനെ തിരിച്ച് കിട്ടിയില്ലേ. അത് കണ്ട് ആ പോലീസുകാർക്ക് ഒരു ഡൗട്ട് വരും, ഇതല്ലേ ആ ലുക്കൗട്ട് നോട്ടീസിൽ കണ്ട മൂന്ന് മൃഗങ്ങൾ, ഇനി ഇവരെ അല്ലേ അവർ തിരക്കി വരുന്നേ, നമുക്കപ്പോൾ ഇവരെ തിരിച്ച് കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് ഇവർ സന്തോഷത്തോടെയൊക്കെ പറയും. ഇപ്പം ഇതേ സമയത്ത് ഇവർ വിളിച്ചൊക്കെ പറയുക, ഓണേഴ്സിനെ വിളിച്ച് പറയുക, നിങ്ങളുടെ മൃഗങ്ങളെ കിട്ടിയിട്ടുണ്ട്, ഇവർ നമ്മുടെ അടുത്തുണ്ട് എന്ന് വിളിച്ച് പറയും. ഇവർ സന്തോഷിച്ച് ഇവർ ചെല്ലും. അതേസമയം നമ്മുടെ ഷാഡോ എല്ലാം ചിന്തിക്കും, ഇവർ മൃഗങ്ങളെ പിടിക്കുന്നവരാണ്, നമ്മുടെ കാര്യം അധോഗതിയായി എന്ന് ഇവർക്ക് മനസ്സിലായില്ല. ഇത് ഓണേഴ്സ് പറഞ്ഞിട്ടോ ലുക്കൗട്ട് നോട്ടീസ് കിട്ടിയിട്ടാണോ എന്നൊന്നും. ഇവർ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വെക്കാനായിട്ട് തുടങ്ങും. അതേസമയം നമ്മുടെ ചാനെ കൊണ്ട് ചെന്ന് ഇവർ ഹെൽപ്പ് ചെയ്ത് ഇവരുടെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു ഇതെല്ലാം മാറ്റി ഹെൽപ്പ് ചെയ്യും, മുറി മുറിവൊക്കെ മാറ്റി കൊടുക്കും, വേദനയൊക്കെ സഹിച്ചൊക്കെ നിൽക്കും. അതേസമയം നമ്മുടെ സാക്ഷി രക്ഷപ്പെട്ടു പോയായിരുന്നു. സാക്ഷി എന്നിട്ട് അകത്ത് വന്നിട്ട് നമ്മുടെ ഷാഡോയെ തുറന്നു വിടും. ഷാഡോയെ തുറന്നു വിട്ടിട്ട് ഷാഡോയായിട്ട് സാക്ഷി പറയും, നമുക്ക് പോയിട്ട് നമ്മുടെ ചാനെ രക്ഷിക്കാടാ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ചെന്ന് നമ്മുടെ ചാനയെ രക്ഷിക്കും. ചാനയെ രക്ഷിച്ച് ഇവർ മൂന്നുപേരും അവിടുന്ന് ഓടുവാണ് തിരിച്ച്, ഓടി തിരിച്ച് കാട്ടിൽ പോകും. ഇവർ മൂന്ന് രക്ഷപ്പെട്ടു. ഇവർ മൂന്ന് രക്ഷപ്പെട്ട് ഇവർ മൂന്നുപേരും വീണ്ടും കാട്ടിലോട്ട് ചെന്ന് കയറും. കാട്ടിൽ ഇവർക്ക് എങ്ങനെങ്കിലും ഇവരുടെ ഓണേഴ്സിൻ്റെ അടുത്ത് എത്തിയാൽ മതി, കാരണം അവർ തമ്മിൽ അത്രയും ബോണ്ടായിരുന്നു. അതേ സമയത്ത് നമ്മുടെ ബോബി എന്ന പോലീസുകാരോട് ചോദിക്കും, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം അവർ രക്ഷപ്പെട്ടു എന്ന് പറയും. അപ്പം അവന് വീണ്ടും വിഷമാവും, കാരണം അവരെ തിരിച്ച് കിട്ടത്തില്ല എന്ന് ബോബ് വിശ്വസിക്കും. ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ഷാഡോയ്ക്ക് ഏതൊക്കെയോ എവിടെയൊക്കെയോ ഒന്ന് സ്മെല്ലുകളൊക്കെ കിട്ടാനായിട്ട് തുടങ്ങും നമ്മുടെ ഓണേഴ്സിൻ്റെ. അത് കേട്ട് ഇവർ ഓടും. ഇവർ ആ ഒരു ലക്ഷ്യം വെച്ച് ഓടും. മണം കേട്ട് ഓടി ഓടി ചെന്ന് ഒരു ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തും. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ അവരുടെ സ്മെല്ലപ്പോൾ അടുത്തടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവർ ഓണേഴ്സിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് എന്നൊരു ഒരു ഒരു ഉറപ്പ് ഇവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവർ എന്നിട്ട് പെട്ടെന്ന് ഓടുവാണ്. ഇവർ തിരക്കി ഓടി ഒരു റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്യാനായിട്ട് തുടങ്ങി. ക്രോസ് ചെയ്യുന്ന വഴിക്ക് ഇവർ നമ്മുടെ ഷാഡോയും ചാനും ഒരു റെയിൽവേ പാളം ക്രോസ് ചെയ്യും. അതേസമയം സാക്ഷി ചാടാൻ നേരത്ത് തട്ടി തട്ടിയില്ല എന്നുള്ള രീതിക്ക് ഒരു ട്രെയിൻ പാസ് ചെയ്യും. ഓ, നമ്മൾ വിചാരിക്കുക ആ ട്രെയിൻ തട്ടിയത്, കാരണം ആ രീതിക്കാണ് ആ വീഡിയോ കാണിക്കുന്നത്.
ജസ്റ്റ് മിസ്സിന് സാക്ഷി രക്ഷപ്പെടും. അത് കഴിഞ്ഞ് ഇവർ വീണ്ടും ഫ്രണ്ടിലോട്ട് പോകും. ഫ്രണ്ടിലോട്ട് പോണ വഴിക്ക് നമ്മുടെ ഷാഡോ ഒരു കുഴിയിൽ ചെന്ന് വീണ് പോകും. ഒരു കുഴിയിൽ ചെന്ന് വീണെന്ന് നമ്മുടെ സൂയേജ് ഇല്ലേ, സ്മെല്ലുള്ള സൂയേജ്, അപ്പോൾ അത് വീണു. അപ്പോൾ അവൻ്റെ ഒരു കാലിന് നല്ല രീതിക്ക് പഴുക്ക് പറ്റും. പഴുക്ക് വന്നിട്ട് അപ്പം ഷാഡോ പറയും, ഏട്ടാ എനിക്ക് നല്ല പ്രായമായില്ലേ, ഒരു കാര്യം ചെയ്യ്, നീയും സാക്ഷിയും കൂടി ചെന്ന് ആ മണം ഫോളോ ചെയ്ത് നമ്മുടെ ഓണേഴ്സിൻ്റെ അടുത്ത് എത്തിക്കോ, എന്നെ കൊണ്ട് പറ്റില്ല, എൻ്റെ ഒരു കാല് പോയി, എൻ്റെ കാലിന് എനിക്കൊന്നും പറ്റില്ല എന്ന് പറയും. ഇത് കേട്ട് നമ്മുടെ ചാൻ പറയും, പറ്റില്ല, നീ ഞങ്ങളോട് വാടാന്ന് പറഞ്ഞിട്ട് ഇവനും നേരെ ആ കുഴിയിലോട്ട് ചാടി ഇറങ്ങിയിട്ട് നമ്മുടെ ഷാഡോ അടുത്ത് ചെന്നിട്ട് പറയും, നീ ഉണ്ടെങ്കിലേ ഞങ്ങളും പോകത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഷാഡോ പറയും, ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് കൺവിൻസ് ചെയ്യും, കൺവിൻസ് കൺവിൻസ് ചെയ്യും, എടാ നിങ്ങൾ പോയി, എനിക്ക് നല്ല പ്രായമായില്ലേ, എനിക്ക് പറ്റില്ല, നിങ്ങൾ പോ എന്ന് പറയും. പക്ഷേ ആ സമയത്ത് നമ്മുടെ ബോബിൻ്റെയും ലോറയുടെയും മക്കളായിട്ടുള്ള ഹോപ്പും അതേപോലെ പീറ്ററും അതേപോലെ നമ്മുടെ ജെയ്മിയും ഭയങ്കര കരച്ചിലാണ്. കാരണം അവർ വിചാരിക്കും നമ്മുടെ ഒരു മൃഗങ്ങളെ കിട്ടത്തില്ല എന്ന് വിചാരിക്കും. അതേ സമയം നോക്കുമ്പം തേണ്ടാ നമ്മുടെ ചാൻ ഇവരെ കണ്ടെത്തി ഓടിച്ചാടി വരുന്നു. അത് കണ്ട് ജെയ്മി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും നമ്മുടെ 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 ചാനെ. കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷം. അത് നമ്മൾ നമ്മുടെ സാക്ഷിയും വരുന്നു. സാക്ഷിയും വന്ന് ഇങ്ങനെ ഹാപ്പിയാവും. സമയം ഇവർ വിചാരിക്കും, ഓ ഹോം നമ്മുടെ ഷാഡോ വരില്ല, ഷാഡോയ്ക്ക് ആൾറെഡി പ്രായമായില്ലേ എന്ന് പറഞ്ഞ് നോക്കാമേ ദേണ്ടാ നമ്മുടെ ഷാഡോയോ ആ ഒരു വയ്യാത്ത കാലും ചതച്ചുകൊണ്ട് നീ വെച്ചുകൊണ്ട് നടന്നു വരുന്നത്. ഓ ഈ ഒരു സീൻ ഭയങ്കര സീനാട്ടോ. നമ്മുടെ സിനിമയ്ക്കകത്ത് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു സീൻ ഭയങ്കര സീനാണ്. ഈ ഒരു മൂവി ആമസോണിൽ അവൈലബിൾ ആണ് ആക്ച്വലി. പക്ഷേ അത് അവിടെ നമുക്ക് പൈസ കൊടുക്കണം. നമുക്ക് ടെലിഗ്രാം ഉണ്ടല്ലോ, സോ ടെലിഗ്രാമിൽ ഈ ഒരു മൂവി എടുത്ത് കാണാനായിട്ട് നോക്കണം. എന്തൊരു അടിപൊളി മൂവിയാണെന്നറിയാമോ. ആ ഒരു വയ്യാത്ത കാലും വെച്ച് ആ പീറ്ററിൻ്റെ അടുത്തോട്ട് ഓടി വരും. പീറ്ററിന് ഇത് കണ്ട് ഭയങ്കര സന്തോഷം. കാരണം പീറ്ററും ഷാഡോയും തമ്മിൽ ഭയങ്കര ബോണ്ടാണ്, ഭയങ്കര ബോണ്ട്. അപ്പം ഈ ഒരു ഇത് കഴിഞ്ഞിട്ടാണ് സിനിമ ഇവിടെ അവസാനിക്കുന്നത്. ഇവർ മൂന്ന് എല്ലാവരും ഒന്നിച്ച് ഇവർ പോകണ കണ്ടിട്ടാണ് സിനിമ ഇവിടെ അവസാനിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ മൂവി. ഈ ഒരു മൂവി നറേറ്റ് ചെയ്യുന്നത് നമ്മുടെ ചാനാണ്, ഈ ഒരു പട്ടി, I mean അത് അമേരിക്കൻ ബുൾഡോഗാണ്. സോ ഈ കഥ ഇത് ഇവിടെ വെച്ച് കഴിയുവാണ്. അപ്പം നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു മൂവി ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് മൂവിയാണ് ആഗ്രഹിക്കണമെന്നുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ ആ ഒരു മൂവി നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.